വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന സംഘത്തിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. കൊട്ടേക്കാട് സ്വദേശിനി സീനത്താണ് പിടിയിലായത്. നൂറുകണക്കിന് വ്യാജ സർട്ടിഫിക്കറ്റുകൾ പോലീസ് പിടിച്ചെടുത്തു. മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ കെ ജി സത്താർ അന്തരിച്ചു. കബറടക്കം നാളെ രാവിലെ ഒൻപതിന് തിരുനെല്ലൂർ ജുമാ മസ്ജിദിൽ. കരുവന്നൂർ പുഴയിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് കുടിവെള്ള പദ്ധതി ആരംഭിക്കാൻ തീരുമാനം. തൃശൂർ കോർപ്പറേഷനും പത്ത് പഞ്ചായത്തുകൾക്കും പദ്ധതി പ്രയോജനകരമാകും. തൃശൂർ ഡിപ്പോയിൽ ഇലക്ട്രോണിക് ടിക്കറ്റ് മെഷീൻ നാളെ എത്തിക്കുമെന്ന് K S R T C M D. Machine എത്തിച്ചാൽ മാത്രമേ പണിമുടക്ക് പിൻവലിക്കുകയുള്ളൂവെന്ന് യൂണിയൻ നേതാക്കൾ. കേരളത്തിലെ രാഷ്ട്രീയ അക്രമങ്ങൾ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നുവെന്ന് U D F convener P P Thankachan. രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഒത്താശയോടെയാണ് അക്രമങ്ങൾ നടക്കുന്നതെന്നും തങ്കച്ചൻ. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. വിദേശ രാജ്യങ്ങളിൽ വിവിധ ജോലികൾക്കാവശ്യമായ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകളും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റുകളും ആവശ്യക്കാർക്ക് ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന സംഘത്തിലെ മുഖ്യപ്രതിയെ കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഷാഡോ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു.
കൊട്ടേക്കാട് സ്വദേശി പുളിമൂട്ടിൽ അബ്ദുൾ ഖാദർ വാര്യ സീനത്തിനെയാണ് വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സീനത്തിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ പേരിലുള്ള യൂണിവേഴ്സിറ്റികളുടെയും മറ്റും ഇരുന്നൂറോളം വ്യാജ സർട്ടിഫിക്കറ്റുകൾ പോലീസ് പിടിച്ചെടുത്തു. പാട്ടുരാക്കിലെ റോയൽ കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകിയിരുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഭാരതീയ ഓർത്തഡോക്സ് സഭ സ്ഥാപകൻ ബസേലിയോസ് മാർത്തോമാ പ്രഥമൻ എന്ന ജെയിംസ് ജോർജുമായി പ്രതിക്ക് ബന്ധമുണ്ടെന്നും പോലീസ് പറഞ്ഞു.
അപ്പോൾ ഈ വീട്ടിൽ നിന്ന് കിട്ടിയ സ്ഥാപ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുമ്പോൾ നോർത്ത് ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളുടെ ഉണ്ട്, പിന്നെ മറ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഉണ്ട്, ഇതിനകത്ത് കേരള യൂണിവേഴ്സിറ്റിയുടെയും കാണുന്നുണ്ട്. അത് ഫേക്കാണോ ഇല്ലയോ എന്നുള്ളത് ഇനി അന്വേഷിച്ച് അറിയേണ്ടതായിട്ടുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ ജോലിക്കാവശ്യമായ വ്യാജ സർട്ടിഫിക്കറ്റുകൾ തൃശൂരിൽ ഉണ്ടാക്കി നൽകുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സീനത്ത് പിടിയിലായത്. സർട്ടിഫിക്കറ്റിനായി സമീപിക്കുന്ന ആളുകളുടെ ആവശ്യത്തിനനുസരിച്ച് വിവിധ ബിരുദ സർട്ടിഫിക്കറ്റുകളും diploma, M B A, B tech കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും ഉണ്ടാക്കിക്കൊടുക്കുകയാണ് ഇവരുടെ പതിവെന്ന് പോലീസ് പറഞ്ഞു. അൻപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് പ്രതി വാങ്ങിച്ചിരുന്നത്. പ്രതിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ വ്യാപകമായി റെയ്ഡ് നടക്കുന്നുണ്ട്. Peramangalam C I P C Bijukumar, Viyyur S I Girija Vallabhan.
ഷാഡോ പോലീസ് അംഗങ്ങളായ M P Davis, V K Ansar, senior C P എമാരായ P G Suvarthakumar, P M Rafi, K Gopalakrishnan, C P എമാരായ T V Jeevan, Palaniswami, C P Ullas, M S Likhesh, Rajan, Anil, വനിതാ സി പി എമാരായ അംബിക, സൗമ്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk T C V.
വ്യാജ സർട്ടിഫിക്കറ്റ് വിതരണം വഴി സീനത്ത് സമ്പാദിച്ചത് കോടികൾ. സീനത്ത് വിതരണം ചെയ്ത വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ബാങ്ക് ഉദ്യോഗം വരെ നേടിയവരെ പോലീസ് കണ്ടെത്തി.
സർട്ടിഫിക്കറ്റുകൾ എംബസി മുഖാന്തിരം അറ്റസ്റ്റ് ചെയ്തു കൊടുക്കുന്ന സ്ഥാപനമായി ആറു വർഷം മുൻപാണ് പാട്ടുരായ്ക്കലിൽ റോയൽ കൺസൾട്ടൻസി എന്ന സ്ഥാപനം തുടങ്ങിയത്. പിന്നീട് വിദേശ രാജ്യങ്ങളിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിക്കൊടുത്തതോടെ സീനത്തിന്റെ ബിസിനസ് തഴച്ചു വളർന്നു. ഇതോടെ പാട്ടുരായ്ക്കലിലെ സ്ഥാപനം അടച്ചിട്ട് കൊട്ടേക്കാടുള്ള വീട് കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. ബിരുദ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെന്ന രീതിയിൽ ഷാഡോ പോലീസ് ഉദ്യോഗസ്ഥൻ വീട്ടിൽ എത്തിയപ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ സീനത്തിന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിക്കുന്നത് കണ്ടു. ഏതു വർഷത്തെ സർട്ടിഫിക്കറ്റാണ് ആവശ്യമെങ്കിൽ പണം വാങ്ങി കരാർ ഉറപ്പിച്ച ശേഷം പഴയ ഫോട്ടോ കൊണ്ടുവരുവാൻ ആവശ്യപ്പെടും. തുടർന്ന് കൃത്രിമമായി നിർമ്മിച്ച വിവിധ സർട്ടിഫിക്കറ്റുകളിൽ ഫോട്ടോ പതിക്കും. പിന്നീട് പഴയ പുസ്തകങ്ങൾക്കിടയിൽ ഫോട്ടോ പതിച്ച സർട്ടിഫിക്കറ്റ് പ്ലാസ്റ്റിക് കവറിലാക്കി രണ്ടാഴ്ച അടച്ചുവെക്കും. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഏത് യൂണിവേഴ്സിറ്റികളെയും വെല്ലുന്ന തരത്തിലുള്ള സർട്ടിഫിക്കറ്റാകും. കാലപ്പഴക്കം തോന്നിക്കുന്നതിനാണ് പഴയ പുസ്തകങ്ങൾക്കിടയിൽ സർട്ടിഫിക്കറ്റുകൾ വെക്കുന്നതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. Kollam modern group of institution, Muvattupuzha Oxford institute, റായ്പൂരിലെ Anna technical university, university of Allahabad തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പേരിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ സീനത്തിന്റെ വീട് റെയ്ഡ് ചെയ്ത് പിടിച്ചെടുത്തിട്ടുണ്ട്. റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകളിൽ നിന്ന് ലഭിച്ചവരുടെ അഡ്രസ്സിൽ പോലീസ് പിന്നീട് അന്വേഷണം നടത്തി. വ്യാജ സർട്ടിഫിക്കറ്റ് വഴി പലരും ബാങ്ക് ജോലി മുതൽ വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന ജോലി വരെ നേടിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. M B B S nursing സർട്ടിഫിക്കറ്റുകൾക്കായി പലരും സമീപിച്ചിരുന്നുവെങ്കിലും മനുഷ്യജീവന് അപകടം സംഭവിക്കുമെന്നതിനാൽ ഇത്തരം സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകിയിട്ടില്ലെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പ്രതിക്ക് വ്യാജ സർട്ടിഫിക്കറ്റുകളിൽ വിദേശ എംബസി വഴി അറ്റസ്റ്റേഷൻ ചെയ്തു നൽകിയവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. വ്യാജ സർട്ടിഫിക്കറ്റ് വിതരണം വഴി ലഭിച്ച സമ്പാദ്യം ഉപയോഗിച്ച് കോടികൾ വിലമതിക്കുന്ന വീടുകളാണ് പ്രതി നിർമ്മിച്ചിരിക്കുന്നത്. ഭർത്താവിനെ ധിക്കരിച്ചാണ് സീനത്ത് സർട്ടിഫിക്കറ്റ് ഇടപാട് നടത്തിയിരുന്നതെന്നും പോലീസ് പറഞ്ഞു. News desk T C V.
മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ പൂവത്തൂർ സ്വദേശി കെ ജി സത്താർ അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി തളർവാദ രോഗത്തെ തുടർന്ന് പൂവത്തൂരിലുള്ള മകന്റെ വസതിയിൽ ചികിത്സയിലായിരുന്നു. രണ്ടായിരത്തി നാലിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ മാപ്പിളപ്പാട്ടിനുള്ള അവാർഡ്, രണ്ടായിരത്തി പതിനാലിൽ ദൂരദർശന്റെ ഇശൽ തേൻകണം അവാർഡ്, കേരള മാപ്പിള കലാ അക്കാദമിയുടെ പ്രശസ്തി പത്രം, ഗുൽ മുഹമ്മദ് സാഹിബ് പുരസ്കാരം തുടങ്ങി നിരവധി അവാർഡുകൾ ഇദ്ദേഹത്തെ തേടിയെത്തി. നെല്ലിക്ക എന്ന പേരിൽ ആത്മകഥയും ഹാർമോണിയം അധ്യാപകൻ, എന്റെ ഗാനങ്ങൾ തുടങ്ങിയ പുസ്തകങ്ങളും ഇദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഗായകൻ കെ ഗുൽ മുഹമ്മദ് ബാവയുടെ മകനാണ്. കബറടക്കം നാളെ രാവിലെ ഒൻപതിന് തിരുനെല്ലൂർ ജുമാ മസ്ജിദിൽ നടക്കും.
കെ ജി സത്താറിന്റെ വേർപാടിലൂടെ മലയാളത്തിന് നഷ്ടമാകുന്നത് അനശ്വര മാപ്പിളപ്പാട്ട് ഗായകനെയാണ്. അറുന്നൂറിലേറെ മാപ്പിളപ്പാട്ടുകളും ലളിതഗാനങ്ങളും നാടകഗാനങ്ങളും എഴുതി സംഗീതമിട്ട് പാടിയ ഗായകനായിരുന്നു കെ ജി സത്താർ.
ഒരു കാലഘട്ടത്തിൽ ആകാശവാണിയിലും ഗ്രാമഫോൺ റെക്കോർഡുകളിലും തുറന്ന വേദികളിലും ഒഴുകിയ ഇശലുകൾ സത്താറിൻ്റേതായിരുന്നു. സംഗീതത്തിനു വേണ്ടി ഖാസി പദവിയൊഴിഞ്ഞ് പള്ളിയുടെ പടിയിറങ്ങിയ ഗായകൻ കെ ഗുൽ മുഹമ്മദ് ബാവയാണ് സത്താറിന്റെ പിതാവ്. പണ്ടുകാലത്ത് ഗ്രാമഫോൺ റെക്കോർഡിൽ ആദ്യം രേഖപ്പെടുത്തിയ ശബ്ദം ഗുൽ മുഹമ്മദിൻ്റേതായിരുന്നു. വാപ്പ പഠിപ്പിച്ചു കൊടുത്ത ജിർന ജിർന മിൻ ജനീമി എന്ന അറബി ഗാനത്തോടെ തന്നെയാണ് കൊച്ചു സത്താർ ഗായകരംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പൂവത്തൂർ സെന്റ് ആന്റണീസ് സ്കൂൾ വാർഷികത്തിനാണ് അഞ്ചാം വയസ്സിൽ സത്താർ ഈ ഗാനം ആലപിച്ചത്. വിദ്യാഭ്യാസം പലവട്ടം മുടങ്ങിയെങ്കിലും സംഗീതത്തിന്റെ പ്രഥമ പാഠങ്ങൾ വാപ്പയിൽ നിന്ന് സ്വായത്തമാക്കിയ സത്താർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ വാപ്പയോടൊപ്പം മദ്രാസിലെത്തിയാണ് ആദ്യത്തെ ഗ്രാമഫോൺ റെക്കോർഡിംഗ് നടത്തിയത്. തുടർന്ന് ശ്രദ്ധേയനായ എം കെ ത്യാഗരാജ ഭാഗവതരുടെ നിർദ്ദേശപ്രകാരം മട്ടാഞ്ചേരിയിലെ കൃഷ്ണൻകുട്ടി ഭാഗവതരുടെ കീഴിൽ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു. എന്നാൽ പട്ടിണിയെ ചെറുക്കാനായി പലവിധ ജോലികൾ ചെയ്യേണ്ടി വന്ന സത്താറിന് തന്റെ സംഗീത പഠനവും പൂർത്തിയാക്കാനായില്ല. അങ്ങനെ ജോലി തേടി ബോംബെയിലെത്തിയ സത്താർ അവിടെ സംഗീത വിദ്യാലയത്തിൽ ചേരുകയും mandolin, guitar, sitar, violin, bulbul എന്നിവയിൽ പ്രാവീണ്യം നേടുകയും ചെയ്തു. അതിനിടയിൽ ബസ് കണ്ടക്ടറായി ഉപജീവന മാർഗം തേടിയ സത്താർ ബോംബെയിലും നാട്ടിലും തന്റെ ഗാനാലാപന സിദ്ധി മിനുക്കിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും കെ ജി സത്താർ എന്ന പേര് പതിയെ സംഗീതാസ്വാദകരുടെ കാതുകളിൽ പതിഞ്ഞു തുടങ്ങിയിരുന്നു. പിന്നീട് നിമിത്തമെന്നോണം M S Baburaj, Ramu Kariat, T K Pareekutty, Moidu Padiyath തുടങ്ങിയവരുമായുള്ള സൗഹൃദവും അദ്ദേഹത്തിന് മുതൽക്കൂട്ടായി. സത്താർ രചിച്ച് ബാബുരാജ് ഈണമിട്ട മക്കത്ത് പോണോരെ ഞങ്ങളെ കൊണ്ടുപോണേ എന്ന ഗാനം ഇന്നും മാപ്പിളപ്പാട്ട് വേദികളിൽ പ്രസിദ്ധമാണ്. ആകാശവാണിയിൽ എ ഗ്രേഡ് ആർട്ടിസ്റ്റായിരുന്ന സത്താർ ഹാർമോണിയം സ്വയം അഭ്യസിക്കാവുന്ന ഹാർമോണിയം അധ്യാപകൻ എന്ന കൃതി രചിച്ചിട്ടുണ്ട്. കണ്ണിന്റെ കടമിഴിയാലെ കിന്നാരം പറയണ പെണ്ണെ, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് സിന്നത്തുള്ളൊരു പെണ്ണെ തുടങ്ങിയ അറുന്നൂറിലേറെ മാപ്പിളപ്പാട്ടുകളും ലളിതഗാനങ്ങളും അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. Cultural desk T C V.
Karuvannur പുഴയിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് തൃശൂർ കോർപ്പറേഷനും മറ്റ് പത്ത് പഞ്ചായത്തുകൾക്കും ഉപകാരപ്രദമാകുന്ന കുടിവെള്ള പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചു. മൊത്തം നൂറ് കോടി ചെലവ് വരുന്ന പദ്ധതിക്ക് ദേശീയ ഗ്രാമീണ ശുദ്ധജല പദ്ധതിയിൽ നിന്ന് ഇരുപത്തി എട്ട് കോടി രൂപ അനുവദിച്ചു. പദ്ധതി പ്രായോഗികമാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് P A Madhavan M L എയുടെ സാന്നിധ്യത്തിൽ മേയറുടെ ചേംബറിൽ യോഗം ചേർന്നു. തൃശൂർ കോർപ്പറേഷനും അടാട്ട്, അവണൂർ, മുളകുന്നത്തുകാവ്, കോലഴി, വെങ്കിടങ്ങ്, മണലൂർ, അരിമ്പൂർ, മാടക്കത്തറ, നടത്തറ, പാണഞ്ചേരി എന്നീ പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പദ്ധതി.
തൃശൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിക്ക് ആവശ്യമായ രണ്ടര ഏക്കർ സ്ഥലം വാങ്ങുന്നതുൾപ്പെടെ തുടർ നടപടികൾക്കായി ജലസേചന വകുപ്പ് മന്ത്രിയുമായും മറ്റ് ബന്ധപ്പെട്ട ജനപ്രതിനിധികളുമായും അടുത്തുതന്നെ യോഗം ചേരും. പദ്ധതിക്കായി കോർപ്പറേഷൻ കുരിയച്ചിറയിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം നൽകും. ഇവിടെ മുപ്പത് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ടാങ്ക് നിർമ്മിക്കും. മേയർ രാജൻ ജെ പല്ലൻ അധ്യക്ഷത വഹിച്ചു. Deputy mayor P V Sarojini, panchayat പ്രസിഡന്റുമാരായ Rajendran Arangath, Jayalakshmi, Sheeba Suresh, K V Vinodan, K A Sathyan, water authority ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിൽ ഒരു വിഭാഗം K S R T C ജീവനക്കാർ നടത്തുന്ന പണിമുടക്ക് പിൻവലിക്കുന്നതിനായി K S R T C M D union നേതാക്കളുമായി ചർച്ച നടത്തി. ഇലക്ട്രോണിക് ടിക്കറ്റ് മെഷീൻ ലഭിക്കാത്തതിനെ തുടർന്ന് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലുള്ള ജീവനക്കാരാണ് പണിമുടക്കുന്നത്. ടിക്കറ്റ് മെഷീൻ നാളെ ഉച്ചയോടെ എത്തിക്കുമെന്ന് എം ഡി യൂണിയൻ നേതാക്കൾക്ക് ഉറപ്പു നൽകി. എന്നാൽ മെഷീൻ എത്തിയാൽ മാത്രമേ പണിമുടക്ക് പിൻവലിക്കുകയുള്ളൂവെന്ന് യൂണിയൻ നേതാക്കളും അറിയിച്ചു. ജീവനക്കാരുടെ പണിമുടക്കിനെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ഡിപ്പോകളിലെ നിരവധി സർവീസുകൾ തടസ്സപ്പെട്ടിരുന്നു. തൃശൂർ ഡിപ്പോ ഒഴികെയുള്ള മറ്റു ഡിപ്പോകളിലെ ജീവനക്കാർ നടത്തിവന്ന സമരം സോണൽ ഓഫീസറുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് പിൻവലിച്ചു. ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് തൃശൂർ ഡിപ്പോയിൽ നിന്നുള്ള ഇരുപത്തിയെട്ട് സർവീസുകൾ ഇന്ന് മുടങ്ങി. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. മതിലകം കാതിക്കോട് പുതുപ്പള്ളി ബഷീറിന്റെ മകൻ ഇരുപത് വയസ്സുള്ള അഹമ്മദ് കബീറാണ് മരിച്ചത്. ചെറിയ പെരുന്നാൾ ദിവസം എറിയാട് വെച്ചായിരുന്നു അപകടം. കേരളത്തിലെ രാഷ്ട്രീയ അക്രമങ്ങൾ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നുവെന്ന് U D F convener P P Thankachan അഭിപ്രായപ്പെട്ടു. കൊടുങ്ങല്ലൂരിലെ രാഷ്ട്രീയ സംഘർഷത്തിനെതിരെ T N Prathapan M L എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഒത്താശയോടെയാണ് അക്രമങ്ങൾ നടക്കുന്നതെന്നും തങ്കച്ചൻ കുറ്റപ്പെടുത്തി. പോലീസ് മൈതാനിയിൽ നടക്കുന്ന സമരത്തിൽ D C C president O Abdurahimankutty അധ്യക്ഷത വഹിച്ചു. മുൻ M P K P Dhanapalan, Balachandran Vadakkedath, മുൻ M L A T U Radhakrishnan, T M Nasar തുടങ്ങിയവർ സംസാരിച്ചു. നാളെ നടത്താനിരുന്ന സ്വകാര്യ ബസ് സമരം മാറ്റിവെച്ചു. ബസ് തൊഴിലാളികളുടെ ഫെയർ വേജസ് പുതുക്കി നിശ്ചയിക്കുക, ക്ഷേമനിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം പ്രഖ്യാപിച്ചിരുന്നത്. തൊഴിൽ മന്ത്രിയുമായുള്ള ചർച്ചയെ തുടർന്ന് ബസ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ സമരം മാറ്റിവെക്കുകയായിരുന്നു. കുന്നംകുളം കരിക്കാട് സ്കൂളിന് സമീപം അടച്ചിട്ട വീട്ടിൽ മോഷണം. പത്ത് പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടു. ചാലിശ്ശേരി ഗവൺമെന്റ് സ്കൂൾ അധ്യാപിക കരിക്കാട് മോഹനൻ നിവാസിൽ ചാന്ദിനിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ബുധനാഴ്ച വീട് പൂട്ടി ഇവർ സഹോദരന്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ മുൻവാതിൽ തകർന്നു കിടക്കുന്നത് കണ്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടത്. Kunnamkulam C I V A കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. ചൂലൂർ തൻവീറുൽ ഇസ്ലാം മദ്രസയിൽ മോഷണം. പൂട്ടുപൊളിച്ച് അകത്തു കടന്ന മോഷ്ടാക്കൾ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന രണ്ടായിരം രൂപ കവർന്നു. മദ്രസ ജീവനക്കാർ ജുമാ നമസ്കാരത്തിന് പോയ സമയത്തായിരുന്നു മോഷണം. നാല് മാസം മുൻപ് ഇതേ മദ്രസയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ കവർന്നിരുന്നു. മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെള്ളിയാഴ്ചകളിൽ ജുമാ നമസ്കാര സമയത്തുള്ള മോഷണം പതിവാകുകയാണ്. നാല് മാസങ്ങൾക്കുള്ളിൽ പത്തോളം മദ്രസകളിലും പള്ളികളിലും മോഷണം നടന്നിരുന്നു. മതിലകം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
കൊടകര മുരിയാട് റെയിൽവേ ട്രാക്കിൽ യുവാവിനെ തീവണ്ടിയിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടോടെയാണ് ഇയാൾ കുർള എക്സ്പ്രസിൽ നിന്ന് വീണതെന്ന് സംശയിക്കുന്നതായി കൊടകര പോലീസ് പറഞ്ഞു. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മൃതദേഹം ചാലക്കുടി സർക്കാർ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ തുലാഭാരം കൗണ്ടറിൽ വിജിലൻസ് പരിശോധന നടത്തി. തുലാഭാരം വഴിപാട് കൗണ്ടറിൽ വ്യാപകമായ ക്രമക്കേട് നടക്കുന്നതായി താമരയൂർ വത്സൻ നൽകിയ പരാതിയിലാണ് വിജിലൻസ് മിന്നൽ പരിശോധന നടത്തിയത്. തുലാഭാരത്തിന്റെ തൂക്കത്തിൽ ക്രമക്കേട് നടക്കുന്നതായി പരിശോധനയിൽ വിജിലൻസ് സംഘം കണ്ടെത്തി. കൗണ്ടറിലെ സി സി ടി വി ക്യാമറകൾ നോക്കുകുത്തിയാക്കിയാണ് ഇത്തരം തട്ടിപ്പ് നടക്കുന്നതെന്നും പരിശോധനയിൽ വ്യക്തമായി. തുലാഭാരത്തിന് കേടുവന്ന പഴവർഗ്ഗങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. Vigilance C I K T Saleel Kumar, A S I T S Krishnan, senior C P ഒമാരായ ജയപാലൻ, സുരേഷ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. പവന് എൺപത് രൂപ കുറഞ്ഞ് പത്തൊൻപതിനായിരം രൂപയും ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ് ഇന്നത്തെ വില. പത്തൊൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം പവന്റെ വില. ജൂലൈയിൽ മാത്രം പവന് എണ്ണ എണ്ണൂറ് രൂപയാണ് വിലയിടിഞ്ഞത്. ആഗോള വിപണിയിൽ തുടർച്ചയായി വിലയിടിഞ്ഞതിന്റെ ഭാഗമായാണ് ആഭ്യന്തര വിപണിയിലും വില താഴ്ന്നത്. തൃശൂർ പാലക്കാട് ദേശീയപാതയിൽ വൻ ഗതാഗതക്കുരുക്ക്. ചുവന്നമണ്ണ്, കുതിരാൻ എന്നിവിടങ്ങളിൽ റോഡിലെ കുഴികളിൽപ്പെട്ട ചരക്ക് ലോറികൾ തകരാറിലായതാണ് ഗതാഗതക്കുരുക്കിന് കാരണം. നിലവിൽ വാഹനങ്ങൾ ഒറ്റവരിയായി മാത്രമാണ് കടന്നുപോകുന്നത്. ചാലക്കുടി വെസ്റ്റ് കൊരട്ടിയിൽ സെപ്റ്റി ടാങ്കിൽ വീണ് വീട്ടമ്മ മരിച്ചു. പരേതനായ ഇടശ്ശേരി പൗലോസിന്റെ ഭാര്യ അറുപത്തിനാല് വയസ്സുള്ള മേരിയാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു സംഭവം. വീടിന്റെ പിൻഭാഗത്തുള്ള പഴക്കമെത്തിയ സെപ്റ്റി ടാങ്കിന് മുകളിലൂടെ നടന്നു പോകുമ്പോൾ സ്ലാബ് തകർന്ന് മേരി കുഴിയിലേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയിൽ മേരിയുടെ തലയിൽ സ്ലാബ് വന്നിടിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. കഞ്ചാവ് വിൽപ്പനയ്ക്കെതിരെ പരാതി നൽകിയ യുവാവിന്റെ വീട് കയറി ആക്രമിച്ച കേസിലെ മൂന്ന് പ്രതികളെ ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളാരംകുന്നിൽ രാജേഷ് എന്ന ചാള രാജേഷ്, പുത്തൻകാട് സ്വദേശി എടക്കാട്ടിൽ ഡമ്മി എന്ന് വിളിക്കുന്ന വിജീഷ്, പോലൂക്കര സ്വദേശി തെക്കേക്കര വീട്ടിൽ അയ്യൻ എന്ന് വിളിക്കുന്ന ഷിബിൻ എന്നിവരെയാണ് Ollur S I M P രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കേസിലെ മൂന്ന് പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജനെ യുവാവ് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടറായിരുന്ന ഹൗസ് സർജൻ ബിന്ധ്യയെയാണ് യുവാവ് I V stand കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. പരിക്കേറ്റ നിലയിലെത്തിയ യുവാവ് അത്യാഹിത വിഭാഗത്തിലിരിക്കുകയായിരുന്ന ഡോക്ടറെ I V stand കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം വീൽചെയറിന്റെ ചക്രമൂരി ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച കൊട്ടേക്കാട് സ്വദേശി രാജേഷിനെ പേരാമംഗലം പോലീസ് എത്തിയാണ് കീഴ്പ്പെടുത്തിയത്. മാനസിക വിഭ്രാന്തിയുള്ള യുവാവിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഹൗസ് സർജനെതിരെയുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ച് മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജന്മാർ മിന്നൽ പണിമുടക്ക് നടത്തി. ബോംബ് നിർമ്മാണം ഉൾപ്പെടെ നാൽപ്പതോളം കേസുകളിൽ പ്രതിയായ പിടികിട്ടാപ്പുള്ളിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. അന്തിക്കാട് മാങ്ങാട്ടുകര സുധീഷ് കുമാർ എന്ന സുധിമാമനാണ് അറസ്റ്റിലായത്. സ്റ്റീൽ ബോംബ് നിർമ്മാണം, കൊട്ടേഷൻ, വധശ്രമം, അടിപിടി തുടങ്ങിയ കേസുകൾ ഇയാൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ നിലവിലുണ്ട്. നെന്മണിക്കരയിൽ വീട്ടിൽ കയറി യുവതിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ കേസിലാണ് arrest. S I K O Paulson, additional S I V S Santhosh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ പെരുമ്പള്ളിശ്ശേരിയിൽ നിന്നാണ് പിടികൂടിയത്.
ദേവദാസി സിസ്റ്റർ മരിയ സെലിൻ കണ്ണനാക്കലിന്റെ നാമകരണത്തിനാവശ്യമായ രേഖകൾ വത്തിക്കാൻ കാര്യാലയത്തിന് സമർപ്പിച്ചതായി കുണ്ടന്നൂർ കർമ്മലമാതാ പള്ളി വികാരി ഫാദർ ജേക്കബ് എടക്കളത്തൂർ അറിയിച്ചു. രണ്ടായിരത്തിയേഴ് ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് സിസ്റ്ററെ ദേവദാസിയായി പ്രഖ്യാപിച്ചത്. നാളെ കുണ്ടന്നൂരിൽ നടക്കുന്ന സിസ്റ്റർ മരിയ സെലിന്റെ അൻപത്തിയെട്ടാം ചരമവാർഷിക പരിപാടികളിൽ സിസ്റ്ററെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനുള്ള അവസരമുണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Pavaratty saint Joseph higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച മീഡിയ ഗൈഡൻസ് സെമിനാർ പരമ്പര സിനിമാ നാടക സംവിധായകൻ പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്തു. മാധ്യമങ്ങൾക്ക് ആധിപത്യമുള്ള ഇന്ന് സിനിമയും പത്രപ്രവർത്തനവും ശാസ്ത്രീയമായി പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തലം മുതലേ പാഠ്യപദ്ധതിയിൽ ഇടം നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ അവസരങ്ങൾ ഉപയോഗിച്ച് യുവതലമുറ മാധ്യമരംഗത്തെ നേതൃത്വ നിരയിലേക്ക് കടന്നുവരണം. ഇത്തരം അവസരങ്ങൾ ഇല്ലാതിരുന്നിട്ടും നാട്ടിലും മറുനാട്ടിലുമുള്ള മലയാളികളായ വ്യക്തികൾ സിനിമയിലും ദൃശ്യമാധ്യമ രംഗങ്ങളിലും പടിപടിയായി ഉയർന്നു വന്നിട്ടുണ്ട്. ഈ മുതിർന്ന തലമുറയെ ഇന്നത്തെ വിദ്യാർത്ഥികൾ മാതൃകയാക്കേണ്ടതാണെന്നും പ്രിയനന്ദനൻ അഭിപ്രായപ്പെട്ടു. Saint Joseph higher secondary school N S S ആണ് മീഡിയ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചത്. Thrissur Chetana media and performing arts കോളേജിന്റെയും T C വിയിലെയും വിദഗ്ധരും മാധ്യമ അധ്യാപകരും ദൃശ്യമാധ്യമ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. Saint Joseph higher secondary school principal father Joseph Alappat C M I അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ V S Sebi, father Benny Benedict എന്നിവർ സംസാരിച്ചു. വൈലി ബാംബു ഫോക്സിന്റെ മുള സംഗീതവും യൂഹി മോട്ടോയോമോയുടെ തൈക്കോ വാദനവും ആസ്വാദക മനം നിറച്ചു.
ആറങ്ങോട്ടുകര വയലി നാട്ടറിവ് പഠന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ സംഘടിപ്പിച്ച മഴത്താളം വേറിട്ട അനുഭവമായി. വയലിയിലെ ഒമ്പത് അംഗങ്ങളടങ്ങുന്ന മുളക്കൂട്ടായ്മയും ജപ്പാനിലെ പാരമ്പര്യ തൈക്കോവാദ്യ കലാകാരൻ യൂഹിമോട്ടോ യോമോയും ചേർന്നാണ് മഴത്താളമൊരുക്കിയത്. പൂർണ്ണമായും മുള കൊണ്ട് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച പന്ത്രണ്ടിൽ പരം വാദ്യോപകരണങ്ങളും ജപ്പാനിലെ പരമ്പരാഗത വാദ്യോപകരണമായ തൈക്കോയും ഉൾപ്പെടുത്തി കലാകാരന്മാർ അവതരിപ്പിച്ച ഫ്യൂഷൻ സംഗീതം സാംസ്കാരിക നഗരിയെ വാദ്യവിസ്മയത്തിന്റെ മറ്റൊരു ലോകത്തെത്തിക്കുകയായിരുന്നു. ജപ്പാൻ പാരമ്പര്യ വാദ്യകലാകാരനായ യുഹിമോട്ടോ യോമോ ഈ മാസം പതിനാറിനാണ് കേരളത്തിലെത്തിയത്. ആറങ്ങോട്ടുകരയിലെ വയലി നാട്ടറിവ് പഠന സംഘത്തിൽ മുള സംഗീതത്തെയും വാദ്യകലയെയും കുറിച്ച് പഠിക്കുകയും അവരുമായി ചേർന്നൊരു പുതിയ വാദ്യാനുഭവം സമ്മാനിക്കുകയുമായിരുന്നു യൂഹി. കേരള ഫോക്ലോർ അക്കാദമിയുടെയും ഡൽഹി ജപ്പാൻ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെയാണ് സാഹിത്യ അക്കാദമി ഹാളിൽ മഴത്താളം സംഘടിപ്പിച്ചത്.
T C V news, Thrissur.
വന്ദേമാതരത്തെ അവഗണിച്ച T N Prathapan M L A സ്ഥാനത്തിന് അർഹനല്ലെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ് അറിയിച്ചു. കൊടുങ്ങല്ലൂരിലെ ഉപവാസവേദിയിലാണ് വന്ദേമാതരം ആലപിക്കുന്ന വേളയിൽ പ്രതാപൻ എഴുന്നേൽക്കാൻ തയ്യാറാവാതെ അനാദരവ് കാണിച്ചത്. ദേശീയഗീതത്തെ ആദരിക്കാൻ ദേശസ്നേഹികൾ മടി കാണിക്കാറില്ല. കോൺഗ്രസ് നേതൃത്വം ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് നാഗേഷ് ആവശ്യപ്പെട്ടു. വന്ദേമാതരത്തോട് അനാദരവ് കാണിച്ച എം എൽ എ മാപ്പു പറയണമെന്ന് ബി ജെ പി സംസ്ഥാന cell coordinator advocate B Gopalakrishnan ആവശ്യപ്പെട്ടു. ജില്ലയിൽ ഓഗസ്റ്റ് പതിനേഴിന് ശേഷം മുദ്ര ചെയ്യാത്ത മീറ്ററുകൾ ഘടിപ്പിച്ചിട്ടുള്ള ഓട്ടോറിക്ഷകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ലീഗൽ മെട്രോളജി അധികൃതർ അറിയിച്ചു. മുദ്ര ചെയ്യാത്ത ഓട്ടോറിക്ഷ മീറ്ററുകൾ ഉപയോഗിക്കുന്നത് ലീഗൽ മെട്രോളജി നിയമപ്രകാരം രണ്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ പിഴശിക്ഷയും ആവർത്തിച്ചാൽ ഒരു കൊല്ലം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. ഓട്ടോറിക്ഷ മീറ്ററുകൾ മുദ്ര പതിപ്പിക്കുന്നതിന് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ ഓഫീസുമായി ബന്ധപ്പെടണം. മലയോര മേഖലയിൽ നേന്ത്രക്കായ ഉൾപ്പെടെയുള്ള പച്ചക്കറി ഇനങ്ങളുടെ വിളവെടുപ്പ് ആരംഭിച്ചതോടെ കോടാലിയിലുള്ള മറ്റത്തൂർ സ്വാശ്രയ കർഷക വിപണി സജീവമായി. ആഴ്ചതോറും ആയിരക്കണക്കിന് ഏത്തക്കുലകളും ടൺ കണക്കിന് പച്ചക്കറിയുമാണ് കർഷക കൂട്ടായ്മ നടത്തുന്ന സ്വാശ്രയ ചന്ത വഴി വിറ്റുപോകുന്നത്.
കോടാലി ആസ്ഥാനമായുള്ള മറ്റത്തൂർ സ്വാശ്രയ കർഷക ചന്തയിലേക്കാണ് മലയോരത്ത് വിളവെടുക്കുന്ന ഏത്തക്കുലകളടക്കമുള്ള കാർഷിക വിഭവങ്ങൾ ഒട്ടുമിക്കതും എത്തുന്നത്. ആഴ്ചത്തോറും രണ്ടായിരത്തി അഞ്ഞൂറോളം നേന്ത്രക്കുലകൾ കോടാലിയിലെ സ്വാശ്രയ കർഷക സമിതിയുടെ ചന്തയിൽ വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ടെന്ന് സമിതി പ്രസിഡന്റ് സി കെ പീതാംബരൻ പറഞ്ഞു. ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് അംഗങ്ങളുള്ള സ്വാശ്രയ കർഷക സമിതിക്ക് കീഴിൽ തിങ്കൾ വ്യാഴം ദിവസങ്ങളിലാണ് ചന്ത നടക്കുന്നത്. ഗുണമേന്മയുള്ള നേന്ത്രക്കായയും പച്ചക്കറികളും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ദൂരദിക്കുകളിൽ നിന്ന് പോലും കോടാലിയിലെ പച്ചക്കറി ചന്തയിൽ എത്തുന്നുണ്ട്. സമിതിയിൽ അംഗങ്ങളായ കർഷകർക്ക് തങ്ങളുടെ കാർഷിക വിഭവങ്ങൾ ഇടത്തട്ടുകാരുടെ സഹായമില്ലാതെ തന്നെ നേരിട്ട് സ്വാശ്രയ ചന്തയിൽ എത്തിച്ച് വിൽപ്പന നടത്താനാകും. അതുകൊണ്ട് തന്നെ വാങ്ങാനെത്തുന്നവർക്ക് ന്യായമായ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊണ്ടുപോകാനുമാകും. സമിതിയിലെ അംഗങ്ങളായ കർഷകർക്കുള്ള ലാഭവിഹിതം വാർഷിക പൊതുയോഗത്തിൽ വെച്ചാണ് വിതരണം ചെയ്യുന്നത്. പ്രാദേശിക കച്ചവടക്കാർക്ക് പുറമെ പറവൂർ, പെരുമ്പാവൂർ, ഏറ്റുമാനൂർ എന്നിവിടങ്ങളിലെ കച്ചവടക്കാരും മറ്റത്തൂർ സ്വാശ്രയ ചന്തയിലെത്തി നേന്ത്രക്കായയും പച്ചക്കറികളും വാങ്ങുന്നുണ്ട്. ഹോർട്ടിക്കോർപ്പിന്റെ തൃശൂർ, തിരുവനന്തപുരം കേന്ദ്രങ്ങളിലേക്കും ഇവിടെ നിന്ന് കാർഷിക വിഭവങ്ങൾ എത്തുന്നു. ഗൾഫ് രാജ്യങ്ങളിലേക്കും കഴിഞ്ഞ മാസം കോടാലി ചന്തയിൽ നിന്നുള്ള നേന്ത്രക്കായ കൊണ്ടുപോയിരുന്നു. നേന്ത്രക്കായയ്ക്ക് പുറമെ വിവിധ പച്ചക്കറി ഇനങ്ങളും വൻതോതിൽ കോടാലിയിലെ സ്വാശ്രയ ചന്തയിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. രണ്ടര ടണ്ണിലേറെ പച്ചക്കറി ഇനങ്ങൾ വ്യാഴാഴ്ച ചന്തയിലെത്തിയിരുന്നു. മറ്റത്തൂരിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന പച്ചമുളകും ധാരാളമായി ചന്തയിലെത്തുന്നുണ്ട്. കോടാലിമുളക് എന്ന പേരിൽ അറിയപ്പെടുന്ന പച്ചമുളകിന് ജില്ലയിലെമ്പാടും മികച്ച ഡിമാൻഡാണുള്ളത്. ഓണക്കാലമാകുന്നതോടെ നല്ല പച്ചക്കറിയും മികച്ച ഏത്തക്കുലകളും തേടി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഈ സ്വാശ്രയ കർഷക ചന്തയിലെത്തും. T C V Kodakara.
Guruvayur ക്ഷേത്രത്തിൽ ബോംബ് വെച്ചതായി ഫോണിലൂടെ ഭീഷണി മുഴക്കിയ പ്രതിയുടെ താമരശ്ശേരിയിലുള്ള ഭാര്യയുടെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തി. ഇയാളുടെ ക്രിമിനൽ സ്വഭാവം വ്യക്തമാക്കുന്ന ചില രേഖകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഖത്തറിലുള്ള പ്രതി വ്യാജ പാസ്പോർട്ട് നേടിയാണ് ഗൾഫിലേക്ക് കടന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസിലും പോലീസ് സംഘം അന്വേഷണം നടത്തി. ഇയാൾ പാസ്പോർട്ടിനായി നൽകിയ അപേക്ഷകൾ പോലീസ് വെരിഫിക്കേഷനിൽ പലപ്പോഴും മടക്കിയിരുന്നു.
എഴുപത്തിയഞ്ചാം വയസ്സിലും തനിക്ക് പാടാൻ കഴിയുന്നത് ചിട്ടയായ ജീവിതചര്യ കൊണ്ടാണെന്ന് Padmashri doctor K J Yesudas പറഞ്ഞു. തൊഴിയൂരിൽ നാട്ടുവൈദ്യ പാരമ്പര്യ ചികിത്സാ വിദഗ്ധൻ ചേർത്തല മോഹനൻ വൈദ്യരെ ആദരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആശുപത്രികൾ തട്ടിപ്പ് കേന്ദ്രങ്ങളും ഡോക്ടർമാർ അതിന്റെ അമരക്കാരുമായിരിക്കുകയാണ്. I C യുവിൽ മൃതദേഹത്തെ സ്കാൻ ചെയ്ത് ഇഞ്ചക്ഷൻ എടുത്ത് നമ്മെ പറ്റിക്കുകയാണ് അവർ ചെയ്യുന്നത്. വരുമാനമില്ലാത്തതിനാൽ സ്കൂൾ ആശുപത്രിയാക്കാൻ ഇറങ്ങിയവർ നമുക്കിടയിലുണ്ട്. കൊളലാഭം തന്നെയാണ് ഇതിന് കാരണമെന്നും യേശുദാസ് പറഞ്ഞു. K V Abdul Khader M L A ആദരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മനാഫ് പുന്നയൂർ അധ്യക്ഷത വഹിച്ചു. നടൻ ശിവജി ഗുരുവായൂർ, മൈമൂന, ബെന്നി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. മോഹനൻ വൈദ്യർ പ്രഭാഷണം നടത്തുകയും രോഗികളെ പരിശോധിക്കുകയും ചെയ്തു. ആദരണ ചടങ്ങിൽ പങ്കെടുത്തവർക്ക് ജൈവകൃഷിയിൽ വിളയിച്ച കുത്തരിക്കഞ്ഞിയും പയറുകറിയും നൽകി. ആയിരത്തിലേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു. കാർഷിക സർവകലാശാലയിലെ ഭൂസംരക്ഷണ ശൃംഖല സമരം തട്ടിപ്പാണെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ് പറഞ്ഞു. ഗവേഷണ വിദ്യാർത്ഥികളുടെ സമരം തടഞ്ഞ് ഭൂമാഫിയയെ സഹായിക്കുന്നതിനുള്ള അടവാണിത്. പാട്ട കാലാവധി കഴിഞ്ഞും ഭൂമി കൈവശം വെച്ചിരിക്കുന്നവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് യൂണിവേഴ്സിറ്റിയിലെ ഇടത് വലത് യൂണിയനുകൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ മുതലക്കണ്ണീരൊഴുക്കുന്നവരുടെ തട്ടിപ്പ് ജനം തിരിച്ചറിയണമെന്ന് നാഗേഷ് പറഞ്ഞു. തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ രേഖ സുരേന്ദ്രന്റെ മകനെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ച കേസിൽ അഞ്ചംഗ സംഘത്തെ മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. കൗൺസിലറുടെ മകൻ രാഹുൽ നെല്ലങ്കര സ്വദേശി പൂക്കോടൻ ശ്രീജിത്തിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറുകയും ബോംബെറിയുകയും ചെയ്തുവെന്ന വ്യാജ പരാതിയിലാണ് ശ്രീജിത്ത് ഉൾപ്പെടെ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നെല്ലങ്കര സ്വദേശികളായ പടിയത്ത് വീട്ടിൽ അരുൺ, കരുമത്തിൽ വീട്ടിൽ മനോജ്, നെട്ടിശ്ശേരി സ്വദേശി പള്ളിപ്പുറം വീട്ടിൽ മനു എന്നിവരാണ് അറസ്റ്റിലായ മറ്റു പ്രതികൾ. പ്രതികൾ ബോംബ് നിർമ്മിച്ച് സ്വന്തം വീട്ടിൽ വെക്കുകയും വീട്ടുമുറ്റത്തുണ്ടായിരുന്ന കാർ തല്ലിപ്പൊളിക്കുകയും ചെയ്ത ശേഷം കൗൺസിലറുടെ മകൻ രാഹുലിനെ കേസിൽ കുടുക്കുന്നതിനായി വ്യാജ പരാതി എഴുതി നൽകുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. കുന്നംകുളം തൃശൂർ റോഡിലെ എ ബി മാളിൽ പ്രവർത്തിക്കുന്ന സെറോജം എന്ന ചികിത്സാ സ്ഥാപനത്തിന് നഗരസഭ അനുമതി നൽകിയിട്ടില്ലെന്ന് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സി ബി രാജീവ് അറിയിച്ചു. നഗരസഭയുടെ അനുമതിയോടെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന ഉടമകളുടെ വാദം വാസ്തവവിരുദ്ധമാണെന്ന് രാജീവ് പറഞ്ഞു. സ്ഥാപനത്തിന് ഇലക്ട്രോണിക് മസാജർ വിൽപ്പന നടത്താനും ഇത് പ്രവർത്തിപ്പിച്ച് കാണിക്കുന്നതിനുമുള്ള ലൈസൻസ് ആണ് നൽകിയിട്ടുള്ളത്. ഇതിന്റെ മറവിൽ ചികിത്സയും മനുഷ്യ ശരീരത്തിൽ ട്രയൽ നടത്തുകയും ചെയ്യുന്നുവെന്ന് ബോധ്യപ്പെട്ടാൽ ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും രാജീവ് പറഞ്ഞു. സ്ഥാപനത്തിൽ ചികിത്സയ്ക്കിടെ പൊള്ളലേറ്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള യുവതിയെ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ശ്രമിച്ചു ചെയ്തുവെന്നുള്ള പരാതി കഴിഞ്ഞ ദിവസം ടി സി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്തയുടെ അടിസ്ഥാനത്തിൽ നഗരസഭ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം യുവതിക്ക് നേരെയുണ്ടായ ആക്രമണം സംബന്ധിച്ച് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് നൽകിയ പരാതിയിന്മേൽ പോലീസ് ഇതുവരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പരാതിയിന്മേൽ അന്വേഷണം നടന്നുവരികയാണെന്ന് കുന്നംകുളം എസ് ഐ പ്രസാദ് പറഞ്ഞു.
വൈദ്യുതി നിയമ ഭേദഗതി ബിൽ പിൻവലിക്കുക, ഇലക്ട്രിസിറ്റി ബോർഡിനെ പൊതുമേഖലയിൽ നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള ദേശീയ പണിമുടക്കിനോട് മുന്നോടിയായി ഡിവിഷൻ തല വിശദീകരണ യോഗം തൃശൂരിൽ നടന്നു. കോട്ടപ്പുറം വൈദ്യുതി ഭവനിൽ National Coordination Committee of Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന യോഗം K S E B Officers Association സംസ്ഥാന കമ്മിറ്റി അംഗം പി വി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. K S E B pension union president Gopalakrishnakurup അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ ഭാരവാഹികളായ Jeffo Joseph, K A Joy, C R Chandrasekharan, Biju R Moyalan, K Nandakumar, A J Paul തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന സംഘത്തിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. കൊട്ടേക്കാട് സ്വദേശിനി സീനത്താണ് പിടിയിലായത്. നൂറുകണക്കിന് വ്യാജ സർട്ടിഫിക്കറ്റുകൾ പോലീസ് പിടിച്ചെടുത്തു. മാപ്പിളപ്പാട്ടിന്റെ സുൽത്താൻ കെ ജി സത്താർ അന്തരിച്ചു. കബറടക്കം നാളെ രാവിലെ ഒൻപതിന് തിരുനെല്ലൂർ ജുമാ മസ്ജിദിൽ. കരുവന്നൂർ പുഴയിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ച് കുടിവെള്ള പദ്ധതി ആരംഭിക്കാൻ തീരുമാനം. തൃശൂർ കോർപ്പറേഷനും പത്ത് പഞ്ചായത്തുകൾക്കും പദ്ധതി പ്രയോജനകരമാകും. തൃശൂർ ഡിപ്പോയിൽ ഇലക്ട്രോണിക് ടിക്കറ്റ് മെഷീൻ നാളെ എത്തിക്കുമെന്ന് K S R T C M D. Machine എത്തിച്ചാൽ മാത്രമേ പണിമുടക്ക് പിൻവലിക്കുകയുള്ളൂവെന്ന് യൂണിയൻ നേതാക്കൾ. കേരളത്തിലെ രാഷ്ട്രീയ അക്രമങ്ങൾ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നുവെന്ന് U D F convener P P Thankachan. രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഒത്താശയോടെയാണ് അക്രമങ്ങൾ നടക്കുന്നതെന്നും തങ്കച്ചൻ. ഇതോടെ തൃശൂർ റൗണ്ട് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.